കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട് കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഈ മഴയൊക്കെ മാറി നിൽക്കുന്ന സമയത്ത് പുതിയ തൈകൾ നടാനുള്ള പരിപാടികളിലാണ്. കുറച്ച് കറക്കത്തിലായിരുന്നു. തൈകൾ അന്വേഷിച്ചും അതുപോലെ വളം കൊണ്ടുവരുന്ന പരിപാടി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിട്ട് നീങ്ങിയിരിക്കുകയായിരുന്നു. അത് കാരണമാണ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പം നമ്മളിപ്പോൾ തൈകളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് പ്ലാവും തൈയുണ്ട്, അതുപോലെ റംബുട്ടാൻ്റെ തൈകളുണ്ട്, മാവ് മാവിൻ്റെ അധികം ഇല്ല, പിന്നെ ബട്ടർ ഫ്രൂട്ട് ഉണ്ട്, അതായത് നമ്മളുടെ അവക്കാഡോ, അങ്ങനെ എല്ലാം കുറേ തൈകളുണ്ട്. ഒരു പത്ത് അമ്പത് തൈകളിന് മേളിലുണ്ട്. അപ്പോൾ അവക്കാഡോ ഒക്കെ നമ്മളിവിടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ, നമ്മളുടെ ഈ ക്ലൈമറ്റിൽ വളരുമെന്ന് അറിയാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതാണ്. ആ രണ്ട് തൈകളാണ് ആ കാണുന്നത്. ഇത് പ്ലാവിനാണ്. നമ്മളുടെ പ്ലാവിനത്തിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ജെ തേർട്ടി ത്രീ ആണ്. അപ്പോൾ ചെറിയ തൈയാണ്. ഇതിൻ്റെ ചെറിയ തൈ മതി നമുക്ക്, അത്യാവശ്യം പെട്ടെന്ന് കയറി പോന്നോളും. വലിയ തൈ വേണ്ടവർക്ക് വലിയ തൈ വാങ്ങിക്കാം. നമ്മൾ ചെറിയ തൈയാണ് വാങ്ങിച്ചിരിക്കുന്നത്. റേറ്റും അതനുസരിച്ച് കുറവാണ്. നമ്മൾ ഏത് നഴ്സറിയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മൾ നല്ല വിശ്വാസമുള്ള നഴ്സറിയിൽ നിന്നും തൈകൾ വാങ്ങിക്കുക. അതുപോലെ നല്ല തൈകൾ നോക്കി വാങ്ങിക്കുക. ചെറുതും വലുതും ആയാലും പ്രശ്നമില്ല. ചെറിയ തൈയുടെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വേരൊന്നും ഈ കൂടി കവറിൻ്റെ ഉള്ളിൽ കുരുങ്ങി കിടക്കട്ട കിടക്കുന്നുണ്ടാവില്ല. വലിയ തൈയാകുമ്പോൾ അത് ശരിക്കും ഒരു ബോള് പോലെ ആയിട്ടുണ്ടാവും അതിൻ്റെ വേരുകളെല്ലാം. അപ്പോൾ അത് അതിൽ നല്ലത് നമുക്ക് എപ്പോഴും വെക്കാൻ നല്ലത് ചെറിയ തൈകളാണ്. ഇത് ജെ തേർട്ടി ത്രീ ആണ്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു വേറൊരു ഇനം നാടൻ ഇനമാണ് വെച്ചിരിക്കുന്നത്. ഇത് വന്ന് സിന്ദൂറാണ്, സിന്ദൂർ ഇനമാണ്. ഇതും ചെറിയ തൈയാണ്. അപ്പൊ ഇത് ഇതിന്റെ കുറച്ച് തൈകൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മളുടെ സാധാരണ എല്ലാ ഇതിലും വെക്കുന്ന വിയറ്റ്നാം എയർലിയാണ്. ഇത് വിയറ്റ്നാം എയർലിയുടെ പ്ലാവാണ്. ഇത് ഒന്നര വർഷം കൊണ്ട് കായ്ക്കും. മറ്റുള്ളതൊക്കെ ഒരു ഏകദേശം ഒരു മൂന്ന് വർഷം, സിന്ദൂർ വന്നിട്ട് അഞ്ചാറ് വർഷമെങ്കിലും എടുക്കും. അത് ഈ നമ്മൾ വെക്കുമ്പോൾ ചെറിയ ഗ്യാപ്പിലാണെങ്കിൽ വിയറ്റ്നാം എയർലി വെക്കാം. ഈ ജെ ജെ തേർട്ടി ത്രീയും അതുപോലെ തന്നെ സിന്ദൂറിനും അത്യാവശ്യം ഒരു നാൽപ്പതടി അകലങ്ങൾ വേണം. കാരണം ഒരു തൈ നട്ടിട്ട് അടുത്തത് ഒരു നാൽപ്പത് അടിയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് ശരിക്കും വളരുന്ന തൈകളാണ് ഈ J thirty three Sindoor ജാക്കും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ തൈകൾ വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഉള്ളത് നമ്മളുടെ എല്ലാവർക്കും വെക്കാൻ പറ്റിയ ഒരു ഇനം കാലാപ്പാടി മാവാണ്. അതും നമുക്ക് എല്ലാ ഇത് കൊമേഴ്ഷ്യലായിട്ടല്ല, നമ്മളുടെ വീട്ടാവശ്യത്തിന് വേണ്ടി ഞാൻ എടുത്തുകൊണ്ടുവന്നിരിക്കുന്നതാണ്. കുറച്ച് മാവും കൂടി എടുക്കണം. അത് തൃശ്ശൂർ പോയി എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു നഴ്സറി ഉണ്ട്, അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ഒരു മൂന്നാലഞ്ച് ഇനം മാവ് കൂടി എടുക്കണം. അതുപോലെ വിയറ്റ്നാം ഏർലി പ്ലാവും കൂടി കുറച്ച് എടുക്കാനുണ്ട്. പിന്നെ ഇനിയും അടുത്ത ഇനം നമ്മൾ ഇത് അവക്കാഡോ തൈയാണ്. ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഉപയോഗിക്കാൻ പറ്റിയതാണ്. കാരണം നമ്മൾ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ യൂസ് ചെയ്ത ഒരു കർഷകന്റെ അടുത്തുനിന്ന് അവിടെ കായ്ച്ചിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു രണ്ട് തൈ കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ എവിടെയും കായ്ക്കുമെന്നൊന്ന് നോക്കുവാൻ നോക്കുവാനാണ്. അതിനുശേഷം നമുക്ക് കൂടുതലായിട്ട് വേണ്ടി വെച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനും അത്യാവശ്യം സ്പേസ് ആവശ്യമാണ്. ഒരു മുപ്പത് മുപ്പത്തഞ്ചടി അകലമുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം അത്യാവശ്യം വലുതായിട്ട് വളരും. അപ്പോൾ ഇതും ബഡ് ചെയ്തിരിക്കുന്ന തൈയാണ്. ഇതിന്റെയും റേറ്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല, നഴ്സറിയുടെ പേരും പറയുന്നില്ല. നഴ്സറി അല്ല, കർഷകന്റെ ഡീറ്റെയിൽസ്. അത്യാവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ മെസ്സേജ് അയക്കാം, ഞാൻ ഡീറ്റെയിൽസ് തരാം. അതുപോലെ ഇതൊരു നാരക തൈയാണ്. ഇത് ഞാൻ ഈ റംബൂട്ടാനൊക്കെ തൈകൾ എടുക്കാൻ പോയ സമയത്ത് പുള്ളിയെ തന്നതാണ്. പുള്ളി ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന കൊണ്ടുവന്നാണ് ആ കർഷകൻ. അപ്പൊ അതിൽ രണ്ട് തൈ തന്നതാണ്. നിറയെ കായ്ക്കുമെന്നാണ് പറഞ്ഞത്. അവിടെ കായ്ച്ചു കിടക്കുന്നുണ്ട്. അപ്പൊ ആ തൈകളാണ് ഈ കാണുന്നത്. പിന്നെ ഉള്ളത് നമ്മളുടെ എൻ എയ്റ്റീൻ ഇനത്തിൽപ്പെട്ട റംബൂട്ടാൻ തൈകൾ. ചെറിയ തൈകളാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. കൊമേഴ്ഷ്യൽ യൂസിന് പറ്റിയതാണ് എൻ എയ്റ്റീൻ. അപ്പൊ നമ്മൾക്ക് ഒരു പത്തൊമ്പത് മരം ഓൾറെഡി ഉണ്ട്. ഇനി ഒരു പത്ത് മുപ്പതെണ്ണം കൂടി വെച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ തൈകളാണ് ഈ കാണുന്നത്. ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്കതിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങും. പെട്ടെന്ന് കയറി പോന്നോളും തൈകൾ. ചെറിയ തൈകളാണ് ഏറ്റവും നല്ലത് വെക്കാനായിട്ട്. വലിയ തൈകൾ വാങ്ങിച്ച് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ, ഇപ്പം നമ്മളുടെ ലോണിലൊക്കെ വെക്കാനാണെങ്കിൽ വലിയ തൈകൾ വാങ്ങിച്ചാലും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ ചിന്തിക്കുകയാണെങ്കിൽ ചെറിയ തൈകളാണ് നമുക്ക് വില കൊണ്ടും പെട്ടെന്ന് വളർന്നു വരാനും എല്ലാം കൊണ്ടും നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി കുഴികളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ആ കുഴികൾ കൂടി കാണിച്ചു തരാം. അപ്പോൾ അതിനുശേഷം നമുക്ക് തൈ നടുന്ന രീതിയൊക്കെ അടുത്ത വീഡിയോയിൽ, അടുത്ത ദിവസങ്ങളിൽ വരും നടാനായിട്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
കുഴികളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടര അടി താഴ്ച, രണ്ടര അടി വീതി, നീളം. അതിലും കുറച്ചുകൂടി സൈസ് ഉണ്ട്. ഇത് കുറച്ച് മുമ്പ് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. കുറേ മണ്ണൊക്കെ ഇപ്പോൾ അതിൻ്റെ അകത്തേക്ക് പോയിട്ടുണ്ട്. ആ മണ്ണ് ആണ് കിടക്കുന്നത്. അപ്പോൾ ഇനിയും ഇതിലാണ് നമ്മൾ റംബുട്ടാൻ്റെയും ഈ പറഞ്ഞ പ്ലാവിൻ്റെയൊക്കെ തൈകൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, നമ്മൾ വെക്കുന്ന ഡീറ്റെയിൽസ്, തൈയുടെ കുഴികൾ തമ്മിൽ വലിയ മരങ്ങളാണെങ്കിൽ, അതായത് പ്ലാവിൻ്റെ പറഞ്ഞ പറഞ്ഞ രീതിയിൽ സിന്ദൂർ, അതുപോലെ ജെ തേർട്ടി ത്രീ ഒക്കെ ആണെങ്കിൽ കുറച്ച് അകലം വേണം. റംബുട്ടാനാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് തുടങ്ങി ഒരു നാൽപ്പത് അടി വരെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ഇരുപതിന് ഇരുപത് ഇൻറ്റു ഇരുപത്, ഇരുപത് അടി നീള നീളത്തിൽ ഒരു കുഴിയിൽ നിന്ന് അടുത്ത കുഴിയിലേക്ക് തൈ നടാം. അതിന് ശേഷം അടുത്ത ഇരുപത്. അപ്പം അങ്ങനെ നമ്മളുടെ തൈ ഒരു മൂന്നാലഞ്ച് വർഷം, ഒരു ആറേഴ് വർഷം നമുക്കതിൻ്റെ ഫലം എടുത്തതിന് ശേഷം ആ സെൻറ്ററിലുള്ള കുഴി കുഴിയിലുള്ള ആ ചെടിയാണ് മുറിച്ച് കളയാം. അപ്പോൾ ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതും നമുക്ക് കൃഷിക്ക് അനുയോജ്യമാണ്. അപ്പോൾ ആ ഡീറ്റെയിൽസ് നമുക്ക് പോവാം, പിന്നെ പോവാം. അപ്പോൾ ചെറിയൊരു വീഡിയോ, എല്ലാവർക്കും നന്ദി.